ജോണേട്ട, മലയാളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്ത്രീ നിർമ്മാതാക്കളിൽ ഒരാളാണ് സാന്ദ്ര തോമസ്. ഈ സാന്ദ്ര തോമസ് തന്നെ, ഈ നിർമ്മാതാവ് തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് എതിരായിട്ട് പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഈ തലപ്പത്തേക്ക്, അതായത് ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കും ട്രഷറർ സ്ഥാനത്തേക്കും അവർ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രിക മതിയായ കാരണങ്ങൾ കാണിക്കാതെ സുരേഷ് കുമാറും സിയാദ് കോക്കറും അടങ്ങുന്ന ഒരു ലോബി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് സാന്ദ്ര തോമസ് പറയുന്നൊരു കാര്യം. ഇത് സമൂഹത്തിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലും അടക്കം വലിയ വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കുമൊക്കെ പോവുകയാണ്. ശരിക്കും സാന്ദ്ര തോമസിനെ പേടിക്കുന്നത് ആരാണ്? ശരിക്കും എന്താണ് ഈ പ്രൊഡ്യൂ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നടക്കുന്ന രാഷ്ട്രീയം?
അതാ നമുക്ക് ചോദിക്കാനുള്ളത്, സാന്ദ്ര തോമസിനെ എന്തിനു പേടിക്കണം?
എന്തിനു പേടിക്കണം?
സാന്ദ്ര തോമസ് എന്നുള്ള പേര് നമ്മൾ കേൾക്കുന്നത് ഈ ഫ്രൈഡേ ഫിലിംസ് വിജയ് ബാബുമായി ചേർന്ന് പടങ്ങൾ നിർമ്മിച്ച് തുടങ്ങിയപ്പോഴാണ് സാന്ദ്ര തോമസ്.
അതെ, തുടങ്ങിയ
അത് മാത്രമല്ല, അവർ ആ പ്രൊഡ്യൂസ് ചെയ്ത ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്.
ഈ ആമേനിലൊക്കെ അഭിനയിക്കുക, അങ്ങനെ കുറേ ചിത്രങ്ങളിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ആ ചെറിയ പല ചിത്രങ്ങളിലും.
വളരെ അന്ന് തന്നെ വളരെ ശ്രദ്ധേയമായിട്ടൊരു പലരും പല വനിതകളും നിർമ്മാണ രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു വനിതയാണ്.
അല്ലെങ്കിൽ നിർമ്മിച്ചതോ സഹനിർമ്മാതാവായിട്ടുള്ള ചിത്രങ്ങളെല്ലാം ഒരുവിധം ഹിറ്റുമായിരുന്നു.
പറയാനുള്ള അതെ ഹിറ്റുമായിരുന്നു, നല്ല ഹിറ്റ് ചിത്രങ്ങളാണ് അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊഡ്യൂസറാണ് സാന്ദ്ര തോമസ്.
ഉം.
പിന്നീട് വിജയ് ബാബുമായി അവർ നല്ല രീതിയിലല്ല, അവർ പിണങ്ങി മറ്റൊരു കമ്പനി രൂപീകരിക്കുകയൊക്കെ ചെയ്തു.
ഉം. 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 ഉം.
ഈ പ്രൊഡ്യൂസർമാരുമായിട്ട് ഇവർക്കുള്ള തർക്കം, സാന്ദ്ര തോമസിനുള്ള തർക്കം ഇപ്പോൾ തുടങ്ങിയതല്ല.
ഉം. ഉം.
നേരത്തെ തന്നെ ഇവരുമായി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സാന്ദ്ര തോമസും നിലവിൽ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള ഭാരവാഹികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു.
ഉം. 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 ഉം.
ആൻഡോ
ആന്റോ ജോസഫാണ് നിലവിലത്തെ അല്ലേ?
ആൻഡോ ജോസഫിനെതിരെയും അതുപോലെ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫനെതിരെയൊക്കെ പരാതികൾ പറയുകയും പിന്നെ അവർ പരാതിയുമായി പോവുകയൊക്കെ ചെയ്യുന്നൊരു തർക്ക അതെ അതെ വലിയ മാധ്യമ ശ്രദ്ധ ഉണ്ട്.
സ്റ്റീഫനെതിരെ. ഈ ലിസ്റ്റിനുമായിട്ടുള്ള തർക്കമൊക്കെ ഇടക്കാലത്ത് വലിയ മാധ്യമ ശ്രദ്ധ നേടുന്ന സംഗതിയാണ്.
അപ്പോൾ ഒറ്റയ്ക്ക് പോരാടുന്ന ഒരു വനിത, അറിയാമല്ലോ ഈ നിർമ്മാതാക്കളുടെ സംഘടന എന്നൊക്കെ പറയുമ്പോൾ അവിടെ പുരുഷാധിപത്യമാണ്.
ഉം.
പക്ഷെ അത് നമ്മൾ പറയുമ്പോഴും നിലവിലുള്ള ഈ സമിതിയിൽ ഒരു വനിത ഭാരവാഹിയാണ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്.
ഉം. ഉം.
അത് ഷെർഗ സന്ദീപ് എന്ന് പറയുന്ന എസ് ക്യു ഫിലിംസിൻ്റെ
ഉം.
ഉടമയാണ്.
ഉം.
പി വി ഗംഗാധരൻ എന്ന് പറയുന്ന ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിൻ്റെ പി വി ഗംഗാധരൻ, മാതൃഭൂമിയുടെ പി വി ഗംഗാധരൻ, അദ്ദേഹത്തിൻ്റെ മകളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഈ ഒരു വനിതയുണ്ട്.
ഉം.
അപ്പോൾ അത്ര അറിയപ്പെടാത്ത ഒരു വനിതയാണ്.
ഉം.
ഈ ഷെർഗ സന്ദീപിൻ്റെ പിതാവ് അറിയപ്പെടുന്ന ആളാണെങ്കിൽ പോലും ഷെർഗ സന്ദീപിനെ നമുക്കത്ര പരിചയമില്ല.
ഉം. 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 പരിചിതമായിട്ടുള്ളൊരു പേര്.
പക്ഷേ അവിടെ ഈ സാന്ദ്ര തോമസിനെ പോലെ അത്രയധികം സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരു വനിത മത്സര രംഗത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷെ സാന്ദ്ര തോമസ് വിജയിച്ചേക്കാം എന്നുള്ള ഒരു തോന്നലോ അല്ലെങ്കിൽ പ്രതീതിയോ ഭയമോ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 പ്രതീതി ഉണ്ടാവുന്നുണ്ട്, അവർക്കുണ്ടായിട്ടുണ്ട്.
നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വരുമ്പോൾ ഭരണാധികാരി കൃത്യമായ ഒരു നിയമാവലിയുണ്ട്, അതിനനുസരിച്ചാണ് ആളുകൾ നോമിനേഷൻ കൊടുക്കുന്നത്.
ഉം. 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 ഉം.
അത് വായിച്ചു നോക്കിയിട്ടാണല്ലോ നമ്മളാരും
ഉം. നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചിട്ട് ഏകദേശം മൂന്ന് സിനിമകളെങ്കിലും പ്രൊഡ്യൂസ് ചെയ്താൽ ഈ ഈ സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കാമെന്നുള്ളതാണ്.
പ്രൊഡ്യൂസ് ചെയ്യണം, മത്സരിക്കാം. അത് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ സ്ഥാനത്തേക്കൊക്കെ മത്സരിക്കാം. സാന്ദ്ര തോമസ് അവരൊമ്പത് സിനിമകൾ ചെയ്തിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്.
എനിക്ക് ഏതാണ്ട് ഒമ്പതോളം സിനിമകൾ സഹനിർമ്മാതാവായിട്ടും നിർമ്മാതാവായിട്ടും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ രണ്ടും ഒരു സിനിമ നിർമ്മിക്കുന്നു, നമ്മുടെ രണ്ടിൻ്റെയും പേര് വയ്ക്കുമ്പോൾ നമ്മൾ രണ്ടും നിർമ്മാതാക്കളാണ്.
ഉം. ഉം. നിർമ്മാതാവ് തന്നെയാണ്. ആ ഒരു ബാനറിൽ വരികയാണ്, അതിനകത്ത് ആരെ എത്ര എത്ര പേരുണ്ടെങ്കിലും അവരെല്ലാം നിർമ്മാതാക്കൾ തന്നെയാണ്.
അതിനകത്ത് അതെ ഒരു ബാനർ വരികയാണ്, നിർമ്മാതാക്കൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഒരു സാങ്കേതികമായ ഒരു നമ്മൾ പറയാം തൊടുന്യായം പറഞ്ഞിട്ടാണ് സാന്ദ്ര തോമസിൻ്റെ പത്രിക തള്ളിക്കളയുന്നത്.
ഉം. ഉം. ഉം.
അതായത് അവർ യാതൊരു കാരണവശാലും കീ പോസ്റ്റിലേക്ക് വരാൻ പാടില്ല, പ്രസിഡന്റ് സ്ഥാനത്തേക്കോ ട്രഷറർ സ്ഥാനത്തേക്കോ വരാൻ പാടില്ല എന്നുള്ളൊരു വാശി ഇവർക്കുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ചോദ്യം ചെയ്യുന്നുണ്ട്, ഭരണാധികാരിയോട് ചോദ്യം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ ഭരണാധികാരിയാണ് അതിനകത്ത് ഉത്തരം പറയേണ്ടത്.
ഉം. ഉം. വൈകാ വൈകാരികമാക്കാതെ എന്തുകൊണ്ട് പത്രിക തള്ളി എന്നുള്ളതാണ് പറയേണ്ടത്, ധാർമ്മികമായ ഒരു കാര്യമാണ്.
അതിന് പകരം നമ്മൾ അതെ എന്തുകൊണ്ട് കൃത്യമായി പറയണം. അപ്പം പറയുന്നുണ്ട് നിങ്ങൾ കോടതിയിൽ പോകാം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് കോടതിയെ സാന്ദ്ര തോമസ് കോടതിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ കേസ് കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതി.
എറണാകുളം കേസ് കൊടുത്തിട്ടുണ്ട്, എറണാകുളം സബ് കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോടതിയുടെ വിധിയും കൂടെ വന്നാൽ ഇതിപ്പോൾ കോടതി കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, ഈ തർക്കം അവിടം വരെ എത്തി.
കാര്യങ്ങൾ തർക്കം അവിടം വരെ എത്തി. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് സാന്ദ്ര പറഞ്ഞൊരു പേര് നമ്മുടെ മമ്മൂട്ടിയുടേതാണ്.
നിസ്സാരമായി. അതെ.
അതായത് ഒരു പ്രശസ്ത മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലും പിന്നീടൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ.
ഉം ഉം
അതായത് ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക എന്നെ വിളിച്ചു പറഞ്ഞു. അതൊരു മമ്മൂക്ക പറഞ്ഞ കാര്യമായിട്ട് സാന്ദ്ര പറയുന്നത്, ഞാൻ തഴയപ്പെടും, ഞാൻ ഇൻഡസ്ട്രിയിൽ തഴയപ്പെടും, എനിക്കിനി സിനിമകൾ ചെയ്യാൻ പറ്റില്ല, നിൻ്റെ സിനിമകൾ തിയേറ്ററിലേക്ക് ഇറക്കാൻ, സാന്ദ്രയുടെ സിനിമകൾ തിയേറ്ററിലേക്ക് ഇറക്കാൻ ഇനി ഈ ഒരു സംഘം സമ്മതിക്കില്ല എന്നൊക്കെ മമ്മൂട്ടി പറഞ്ഞു എന്നാണ് സാന്ദ്ര പറയുന്നത്.
ഉം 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 ഉം
അപ്പോൾ സാന്ദ്ര തിരിച്ച് ചോദിച്ചു എന്നും പറയുന്നുണ്ട്.
ഉം
മമ്മൂട്ടിയുടെ മകൾക്കാണെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടായതെങ്കിലും മമ്മൂക്ക ഇത് തന്നെ പറയുമോ എന്ന് ചോദിച്ചു. അതിനോടൊപ്പം ഇവർ തമ്മിൽ ടൈപ്പിലുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് സാന്ദ്ര ഉപേക്ഷിച്ചു എന്നുകൂടി സാന്ദ്ര പറയുകയാണ്.
ഉം ഉം
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഏറ്റവും നമുക്ക് അറിയപ്പെടുന്ന നമ്മുടെ ഐക്കണായിട്ടൊക്കെയുള്ള ആൾക്കാർ ആ രീതിയിൽ അഭിപ്രായം പറഞ്ഞു എന്നുകൂടി സാന്ദ്ര പറയുകയാണ്. എൻ്റെ നിജസ്ഥിതി നമുക്കറിയില്ല, എങ്കിൽ പോലും ആ രീതിയിൽ ഇത് പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുന്നുണ്ട്.
ഉം. അത് വലിയ ചർച്ചയുണ്ടാകുന്നുണ്ട്. ഒരു മധ്യസ്ഥ ശ്രമം എന്നുള്ള രീതിയിലായിരിക്കാം ഒരുപക്ഷെ സംസാരിച്ചിട്ടുള്ളത്.
ഉം. അതെ അതെ. ഉം.
അതിന് സൊല്യൂഷൻ എന്നുള്ള രീതിയിലും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകും.
ഉം. ഉം.
എന്തൊക്കെയാണെന്നുള്ളത് ഈ പറഞ്ഞ പോലെ രണ്ടുപേരുടെ സംഭാഷണമാണ്.
ഉം. അതെ അതെ. അതിനകത്ത് എന്താ?
അതിനകത്ത് സാന്ദ്ര തോമസ് പറയുന്നത് മാത്രമാണ് നമുക്കറിയാൻ പറ്റുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സൊല്യൂഷൻ വരുമ്പോൾ ഒരുപക്ഷെ ഒരു തർക്കം ഉണ്ടാകുമ്പോൾ ഒരു സൊല്യൂഷൻ, ഇപ്പോൾ ജയശങ്കർ ഒരു മധ്യസ്ഥനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പറയുമ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അത് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ അത് സ്വീകരിക്കുകയും അല്ലെങ്കിൽ തള്ളിക്കളയുകയും ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്.
ഉം. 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 ഉം.
ഇപ്പോൾ ഈ മമ്മൂട്ടിയെ പോലെ ഒരാളെന്നൊക്കെ പറയുമ്പോൾ ഈ രംഗത്ത് എന്തൊക്കെ നടക്കുന്നു, ഉള്ളുകളികളുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ഇത്രയും വർഷമായിട്ട് നിൽക്കുന്ന ഒരാൾ.
എന്തൊക്കെ ഉള്ളുകളികളുണ്ട് എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്ന വ്യക്തിയാണ്. അതെ.
അപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം എന്നുള്ള രീതിയിൽ പിന്നെ ഇതിനകത്ത് ഉള്ളുകളികളൊക്കെ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം.
ഉം. ഉം. ഉം.
അപ്പോൾ അറിയാവുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സാന്ദ്ര തോമസിനെ വർഷമാണ് പറയാൻ പറ്റുക.
പറഞ്ഞത് സാന്ദ്രയുടെ വേർഷൻ മാത്രമാണ് നമുക്കിപ്പോൾ അറിയാവുന്നത്.
പിന്നെ അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ കുറച്ച് നാളായിട്ട് വിശ്രമത്തിലുമാണ്.
കുറച്ച് നാളായിട്ട്
പക്ഷേ ഇവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ വരണാധികാരി ഇത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വരണാധികാരി അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് സുരേഷ് കുമാർ അവിടെ സാന്ദ്രയോട് വളരെ എന്താ
ഉം. ഉം. തീക്ഷ്ണമായി, വൈകാരികമായി, ആ ഉം.
വൈകാരികമായി എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, കോപാകുലനായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഉം. ഉം. ഉം.
അതായത് കൈ ചൂണ്ടി സംസാരിക്കുക.
കൈ കൊണ്ട് സംസാരിക്കുകയാണ്. ഉം.
അപ്പോൾ സാന്ദ്ര പറയുന്നുണ്ട് കൈ ചൂണ്ടി സംസാരിക്കരുത് എന്ന് സാന്ദ്ര തിരിച്ചു മറുപടിയും പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരൊക്കെ സാന്ദ്ര തോമസ്, ഇപ്പം നമുക്കറിയാൻ പറ്റുന്ന പല നിർമ്മാതാക്കളും സാന്ദ്ര തോമസിന് പിന്തുണയുമായി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ അവർ പേടിച്ചിട്ടുണ്ടാവും, പല നിർമ്മാതാക്കളും രഹസ്യമായി സാന്ദ്ര തോമസിനെ പോലെയുള്ള ആളുകൾ, പുതിയ ആളുകൾ വരണം, ഇതിനകത്ത് ഈ ഈ രംഗത്തൊക്കെ നടക്കുന്ന ഇതിനെക്കുറിച്ചൊക്കെ വിളിച്ചു പറയാൻ ആരെങ്കിലും വേണ്ടേ? കുറേ ആളുകൾ വന്ന് കൂടിയിരിക്കുന്നു വർഷങ്ങളായിട്ട് നമ്മൾ.
തീർച്ചയായിട്ടും പിന്നെ ഉം. എനിക്ക് നാളെ ഒരു കരിയർ ഇല്ലാതാകുമെന്ന് വെച്ചിട്ട് ഈ അത് കടിച്ചമർത്തുന്ന ഒരുപാട് പേരുണ്ടാവും.
അതെ, പല ആളുകളെയും പല പല ആളുകളെയും അങ്ങനെയാണ് എൻ്റെ കരിയർ നശിപ്പിക്കും, ഒതുക്കുന്നത് അങ്ങനെയാണ്.
ഒതുക്കുന്നത് അങ്ങനെയാണ്.
എത്രയോ ആളുകളെ അങ്ങനെ ഒതുക്കിയിട്ടുണ്ട്, പ്രൊഡ്യൂസർമാരെ ആയാലും സംവിധായകരെ ആയാലും നടന്മാരെ ആയാലും. ഇപ്പോൾ എത്രയോ സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള തിരക്കഥാകൃത്തുക്കൾ, അവരുടെയൊക്കെ പേര് എത്രയോ പടങ്ങൾക്ക് ശേഷമാണ് പിന്നെ ആ സ്ക്രീനിൽ നമ്മൾ കാണുന്നത്.
ഉം. ഉം. ഉം.
അതിനു മുമ്പേ അവരുടെ സ്ക്രിപ്റ്റാണ്, അത് ഒന്നും നമ്മൾ കാണുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
ഉം. ഇതിൽ സാന്ദ്ര പറയുന്നൊരു കാര്യം പ്രധാനമായിട്ടും അത് രാഷ്ട്രീയം മാത്രമല്ല, സ്ത്രീകൾക്ക് പറ്റിയൊരു ഇടമല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ എന്ന് പോലും സാന്ദ്ര പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
ഉം.
പത്രിക സമർപ്പിക്കാൻ വരുമ്പോൾ പർദ്ദയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് മതപരമായിട്ടുള്ളൊരു കാര്യമല്ല, അതൊരു പ്രതിഷേധമാണെന്ന് സാന്ദ്ര പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം. അതെ അതെ അതെ.
ഈ അമ്മ അമ്മയടക്കമുള്ള താരസംഘടനകളുടെ ഒരു ഉപസംഘടനയായിട്ട് ഈ നിർമ്മാതാക്കളുടെ സംഘടന മാറുന്നു.
ഉം. ഉം. ഉം.
അവിടെ താരങ്ങളുടെ വീട്ടിൽ പോയവരുടെ വീട്ടു ജോലി പോലും ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ് ഇതിന് തലപ്പത്തിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെയാണ് സാന്ദ്ര പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയം.
ഉം. അതിനകത്ത് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവർ പറഞ്ഞ പ്രതിഷേധം, അവർക്ക് പ്രതിഷേധിക്കാനുള്ള മാർഗം എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
ഉം. ഉം. അതെ.
പിന്നെ വളരെ ഗുരുതരമായ ഒരു ആരോപണം എന്ന് പറയുന്നത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിൽ പോലും ഒരു സ്ത്രീക്ക് രക്ഷയില്ല എന്ന് പറയുമ്പോൾ വലിയ ഗുരുതരമായൊരു ആരോപണമാണ്.
ഉം. ഉം.
അവർ തന്നെ പറയുന്നുണ്ട് അവിടെ മുറികളുണ്ട്, ആറ് മുറികളുണ്ട്.
ഉം.
അതിപ്പോൾ മറ്റൊരു പ്രൊഡ്യൂസർ എന്ന് വന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ ആറ് മുറികൾ ഒന്ന് നമുക്ക് താമസിക്കാൻ വേണ്ടി ആളുകൾ പ്രൊഡ്യൂസർമാർക്ക് ഒന്ന് മീറ്റിംഗ് കൂടുമ്പോൾ ഒന്ന് താമസിക്കാനും ഒക്കെയുള്ള മുറികളാണ്.
ഉം. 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 ഉം.
പക്ഷേ ഈ ആറ് മുറികളും വേറെ ആരെയും താമസിക്കാൻ ചില ആളുകൾ അനുവദിക്കാറില്ല, കൈയടക്കി വെച്ചിരിക്കുകയാണ്. മാസങ്ങളായി അവിടെ താമസിക്കുകയും പോകുമ്പോൾ ആ മുറി പൂട്ടി താക്കോലുമായി പോകുന്ന ആളുകളാണ് അവിടെയുള്ളത്.
അവരുടെ സ്വന്തം ലോഡ്ജാക്കിയ മുറികൾ മാറ്റുകയാണ്.
സ്വന്തം സ്വന്തം ലോഡ്ജാക്കി മാറ്റിയിരിക്കുന്നു. പക്ഷേ സാന്ദ്ര പറഞ്ഞിരിക്കുന്നത് ഇത് സ്ത്രീകളെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടമാക്കി ആ മുറികൾ മാറ്റിയിരിക്കുന്നു എന്നാണ് സാന്ദ്രയുടെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വന്നിട്ടുള്ളത്.
ഉം. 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 ഉം.
മറ്റേ പ്രൊഡ്യൂസർ പറഞ്ഞത് ഈ ആറ് മുറികൾ എന്ന് പറയുന്നത് അത് മാത്രമല്ല, അത് ഈ ശശി അയ്യഞ്ചിറ ആറ് വർഷം ഇവരുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം.
ഉം.
ശശി അയ്യഞ്ചിറ പറയുന്നത് ഈ ഇവർക്കൊരു പ്രത്യേക കമ്പനിയുണ്ട്, ഇവർ പത്ത് പേര് കൂടി ചേർന്നിട്ടൊരു കമ്പനി രൂപീകരിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
എന്നിട്ട് നൂറ്റി അമ്പതോളം തിയേറ്ററുകളിലേക്ക് ഇവർ സിനിമ ഇവരാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
ഇവർ കൊടുത്തു കഴിഞ്ഞ് തിയേറ്ററിൽ കൊടുത്തിട്ട് ആ കിട്ടുന്ന വരുമാനം ഈ അസോസിയേഷൻ അല്ല കിട്ടുന്നത്, പകരം ഈ പത്ത് സുരേഷ് കുമാർ ഉൾപ്പെടെയുള്ള വ്യക്തികൾക്കാണ് അവർ വീതിച്ചെടുക്കുകയാണ്.
ഉം. ഈ വ്യക്തികൾക്കാണ് വിഭജിച്ച് പോകുന്നതല്ലേ? ഉം.
അവർ സ്വന്തം ഒരു ഒരു കമ്പനി ഉണ്ടാക്കിയിട്ട് അസോസിയേഷനിലേക്ക് വരേണ്ട തുക ഇവർ വീതിച്ചെടുക്കുന്നു എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇപ്പൊ പ്രകാശ് ബാരെ സാന്ദ്ര തോമസിനെ അനുകൂലിച്ച് പറയുന്നുണ്ട്, നിർമ്മാതാവും നടനുമൊക്കെ ആയിട്ടുള്ള ആളാണ്.
ഉം. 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 നിർമ്മാതാവും നടനുമൊക്കെ ആയിട്ടുള്ള പ്രകാശ് ബാരെ.
അപ്പം ഇങ്ങനെ ഓരോരുത്തരായി വരികയാണ്. അപ്പോൾ ഒരു പ്രൊഡ്യൂസറായിട്ടുള്ള ഒരാൾക്ക് പോലും, ഒരു വനിതയ്ക്ക് പോലും അവിടെ രക്ഷയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു പരാതിയാണ്. അത് രക്ഷയില്ല.
ഇവരൊക്കെ എത്ര ഇത്രകാലം പറഞ്ഞ കണക്ക് അടിച്ചമർത്തപ്പെട്ട് നിന്നിരുന്നു എന്നതിൻ്റെ ഒരു സാക്ഷ്യം കൂടിയാണ്. ഒരാൾ ശബ്ദമുയർത്തിയപ്പോൾ ഹേമ കമ്മിറ്റിയിലെ കാണുന്ന കണക്ക് ഒരാൾ പ്രതികരിക്കാൻ എത്തിയപ്പോൾ കിട്ടിയ ധൈര്യമായിരിക്കാം ബാക്കിയുള്ള ആൾക്കാർക്ക് ഇത് കണക്ക് തുറന്നു പറച്ചിലിന് കാരണമായത്.
അതെ ഉം അതെ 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 ബാക്കിയുള്ള ആളുകൾ തുറന്നു പറച്ചിലിന് കാരണം. ഇപ്പം അതൊരു ഒരു സ്ത്രീ വേണ്ടി വന്നു എന്നുള്ളതാണ്.
അത് തീർച്ചയായിട്ടും.
ഇത്രയും നാളെ ഉണ്ടായിരുന്ന ഈ പുരുഷന്മാരൊക്കെ, പക്ഷെ അതിനകത്ത് ഒരു പറയുന്ന ഒരു കാര്യം, ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പുറത്താക്കുക എന്നുള്ള ഒരു അജണ്ടയാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് ഒരു ഒരു അഭിപ്രായ വ്യത്യാസം, അഭിപ്രായ ഭിന്നത അല്ലെങ്കിൽ വിമർശനം ഉന്നയിച്ചാൽ ആ വിമർശനം ഉന്നയിക്കുന്ന ആളിനെ പിന്നെ അസോസിയേഷനിൽ ഉണ്ടാകില്ല, അയാളെ എങ്ങനെ പുറത്താക്കാം എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഇവരുടെ എത്രയോ വർഷമായി നമ്മൾ ഈ ഇവരുടെയൊക്കെ പേരുകളാണ് ഇതിനകത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭാരവാഹികളായിട്ട് കുറേ വർഷമായി ഇവരാണ് മാറിയും തിരിഞ്ഞുമൊക്കെ ഈ രംഗത്തുണ്ടായിട്ടുള്ളത്.
ഉം. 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 ഉം.
അപ്പോൾ സിയാദ് കോക്കറും സുരേഷ് കുമാറും ഒക്കെ എത്ര സാന്ദ്ര പറയുന്നത്.
സിയാദ് കോക്കറും സുരേഷ് കുമാറും ഒക്കെ സംഘടനയിലെ ഗുണ്ടകളാണെന്നാണ് സാന്ദ്ര പറഞ്ഞു വയ്ക്കുന്നത്.
പിന്നെ മറ്റൊന്നിപ്പോൾ അമ്മ അമ്മ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം നടീ നടന്മാരും പ്രൊഡ്യൂസർമാരും സൗഹൃദത്തിൽ പോകും.
ഉം. ഉം.
അതിനെ നമുക്ക്
ആ സംഘടനയാകുമ്പോൾ അങ്ങനെ വേണമല്ലോ. ഒരു സംഘടന, ഒരു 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 ഇൻഡസ്ട്രിയിലെ ഉപസംഘടനകളാണല്ലോ ഇതെല്ലാം, അതങ്ങനെ തന്നെ വേണം.
അത്തരത്തിൽ നമ്മൾ കണ്ടാൽ മതി. അതെ, അല്ല അവരെ ഇപ്പോൾ നമുക്കൊരു സൗഹൃദം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇപ്പോൾ വിളിച്ചിട്ട് എൻ്റെ പടത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു ഇപ്പോൾ അത്രയും കാശൊന്നും തരാനില്ല എന്ന് പറഞ്ഞാൽ അയാൾ വരണമെങ്കിൽ നമുക്കൊരു സൗഹൃദവും ഇല്ല ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആ നടൻ വരണമെന്നോ അല്ലെങ്കിൽ നടി വരണമെന്നോ ഇല്ലല്ലോ.
ഉം. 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 ഉം.
അതൊരു സിനിമ എന്ന് പറയുന്ന വ്യവസായമാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് ആണെങ്കിൽ പോലും അവിടെയും ഈ സ്നേഹവും സൗഹൃദവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ അത് നന്നാ നല്ലൊരു പ്രോജക്റ്റ് ഉണ്ടാകണമെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകണം.
ഉം. ഉം. അതെ.
അതിനകത്ത് പിന്നെ പെട്ടി ചുമക്കുന്നവരാണ്, അടുക്കളപ്പണി ചെയ്യുന്നവരാണെന്നൊക്കെ പറയുന്നത് സാന്ദ്ര സാന്ദ്രയുടെ ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അടുപ്പമുണ്ട്, ഈ പ്രൊഡ്യൂസർമാരും നടന്മാരും ഒക്കെ തമ്മിലുള്ള അടുപ്പം ഉണ്ടാകുമല്ലോ.
ഉം. പിന്നെ
അപ്പോൾ ആ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓരോ പ്രോജക്റ്റുകൾ വരികയും ചർച്ച ചെയ്യുകയും ആ പ്രോജക്റ്റിന് കൈ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ വിളിച്ചിട്ട് വലിയ സ്റ്റാറുകളായാൽ പോലും വിളിച്ചിട്ട് എന്താ എന്നെ വെച്ചൊരു പടം ചെയ്യാത്തതെന്ന് ചോദിക്കണമെങ്കിൽ ആ അടുപ്പം ആ ഉണ്ടെങ്കിലല്ലേ ചോദിക്കാൻ പറ്റും, അല്ലാതെ ചോദിക്കാൻ പറ്റുമല്ലോ.
സൗഹൃദത്തിന് തലം അങ്ങനെ ആയിരിക്കാം.
എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത്തരം ഗുരുതരമായ ആരോപണം, അപ്പം നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് സാന്ദ്ര തോമസിനെ ഇവർ പേടിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം ഈ വന്നിട്ടുള്ള പ്രൊഡ്യൂസ് പുതിയ ആൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ട് സാന്ദ്ര തോമസിനെ ഒരുപക്ഷെ സാന്ദ്ര തോമസ് ജയിച്ചേക്കാം എന്നുള്ള ഒരു പ്രതീതി, ഒരു സന്ദേഹം, ഒരാശങ്ക ഇവർക്ക് ഉണ്ട്. അപ്പം അങ്ങനെ വന്നാൽ പലപ്പോഴും
അതേപോലെ പല ഉള്ളുകളികളും വെളിയിലാകുമോ എന്നുള്ള പേടിയുണ്ടാകാം.
ഉള്ളുകളികളും വെളിയിലാകും. ഇവർ അടക്കി പരി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പോൾ റൂമിൻ്റെ കാര്യം പറയുന്നു, അല്ലെങ്കിൽ ഒരു സ്വകാര്യമായ കമ്പനി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വരുമാനം ഇവർ പങ്കുവച്ചെടുക്കുന്നു എന്ന് പറയുന്നു.
ഉം.
ഇങ്ങനെ അതുപോലെ തന്നെ അഭിപ്രായ ഭിന്നത ഉള്ള ആളുകളെ പുറത്താക്കുന്ന ഒരു രീതിയാണ് ഇവർക്കുള്ളതെന്ന് പറയുന്നു. ഇതൊക്കെ ഇത്രയും കാലം പറയാതെ ഈ മനുഷ്യർ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു സാന്ദ്ര തോമസ് പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ട് പ്രതിഷേധിച്ചിട്ട് പിന്നെ വളരെ ശക്തിയായി ഭരണാധികാരിയുടെ മുമ്പിൽ വന്ന് അവരതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നു, എൻ്റെ പത്രിക എന്തുകൊണ്ട് തള്ളിപ്പോയി. അതിനകത്ത് പറയുന്നത് ഒരു കാര്യം, ഈ മൂന്ന് സെൻസർ കാർഡുണ്ടെങ്കിൽ സെൻസർ കാർഡുണ്ടെങ്കിൽ പ്രൊഡ്യൂസർക്കുണ്ടെങ്കിൽ ഭാരവാഹിത്വത്തിലേക്ക് മത്സരിക്കാം.
ഉം, ഉം. ഉം.
ഒരു കാർഡുണ്ടെങ്കിൽ, ഒരു സെൻസർ കാർഡാണ് ഉള്ളതെങ്കിൽ അവർക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കാം.
ഉം.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇനി കോടതിയാണ്, അത് കോടതിയിലാണ്, കോടതിയുടെ മുന്നിൽ ഇരിക്കുന്ന വിഷയമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നത് സാന്ദ്ര തോമസിന് മത്സരിക്കാനുള്ള യോഗ്യത, എലിജിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എലിജിബിലിറ്റി ഉണ്ട്.
ഇനി കോടതിയുടെ കോടതിയുടെ മുന്നിലായതുകൊണ്ട് കോടതിയുടെ ഉത്തരവ് കൂടി വന്നാൽ മാത്രമേ, എന്തായാലും ഈ പതിനാലാം തീയതിക്ക് മുമ്പ് ഉത്തരവ് വരുമെന്ന്
വരണമല്ലോ സ്വാഭാവികമായിട്ടും അല്ലേ?
വരണം. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കുമോ, അങ്ങനെ ഒക്കെ കോടതിയുടെ ഉത്തരവ് ഇനി വന്നാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം, ഉം,
അപ്പോൾ അത്രയും ശക്തമായിട്ടും ധൈര്യവതിയായിട്ടുള്ള ഒരു യുവതി, ഒരു സ്ത്രീ, ഈ പുരുഷ ശരീരം നമ്മളൊക്കെ എത്രയോ കാലമായി കേൾക്കുന്ന വലിയ സൂപ്പർ സ്റ്റാറുകളെ പോലും വിറപ്പിക്കുന്ന നിർമ്മാതാക്കൾ.
ഉം. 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 ഉം.
ഈ അതായത് ഞാൻ ആദ്യമേ പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇവർ ഈ സുരേഷ് കുമാറും സംഘവും ആദ്യം ഈ മോഹൻലാലിൻ്റെ ചിത്രം വരുന്നതിന് മുമ്പ്
ഉം. ഉം.
ഇവർ സമരം പ്രഖ്യാപിച്ചായിരുന്നു.
ഉം.
എമ്പുരാൻ വരുന്നതിന് മുമ്പ് തിയേറ്ററുകൾ ഞങ്ങൾ അടച്ചിടാൻ പോവുകയാണ്.
ഉം, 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 ഉം.
അത് അപ്പോൾ പ്രത്യേകിച്ചൊരു ഇഷ്യൂ ഒന്നും ആ സമയത്തില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പ്രത്യക്ഷത്തിൽ വലിയൊരു ഇഷ്യൂ എന്നുള്ള സമയമല്ല. അപ്പോഴാണ് നേരത്തെയൊക്കെ ഒരുപാട് തിയേറ്റർ അടച്ചിട്ട് സമരമൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തിയേറ്റർ അടച്ചിടും, ഞങ്ങൾ സിനിമാ നിർമ്മാണം നിർത്തിവെക്കുകയാണ്, ഞങ്ങൾ നിർമ്മാണം നിർത്തിവെക്കാൻ പോവുകയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്കൊക്കെ പോയി.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചാൽ കൃത്യമായൊരു ഉത്തരം പറയാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ പക്ഷെ അത് സംഭവിച്ചില്ല. അതിനു മുമ്പ് ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുകയും പിന്നെ പരസ്യമായി ഈ പിന്നെ ആന്റണി പെരുമ്പാവൂരും സുരേഷ് കുമാറും തമ്മിലുള്ള തർക്കമൊക്കെ നമ്മൾ കണ്ടതാണ്, ഫേസ്ബുക്ക് പോസ്റ്റുമൊക്കെ കണ്ടതാണ്.
ഉം. ഉം. ഫേസ്ബുക്ക് പോസ്റ്റും അല്ലേ, നവമാധ്യമങ്ങളുടെ തർക്കങ്ങളിലൊക്കെ ആയിട്ട്
അതെ, മാധ്യമങ്ങൾ തർക്കം. അതിനുശേഷം പിന്നീട് ഇവരൊരു ഈ സിനിമകളുടെ വരുമാനം പുറത്തുവിടുന്ന ഒരു പരിപാടി തുടങ്ങി.
ഉം. ഉം.
അതായത് അത് പുതുതായിട്ട് ഒരുത്തൻ സിനിമ എടുക്കാൻ വരരുത്.
ഉം.
കാരണം കളക്ഷൻ റിപ്പോർട്ട്, യഥാർത്ഥത്തിൽ കളക്ഷൻ റിപ്പോർട്ട് ഒരാഴ്ച കൂടുമ്പോഴോ ഒരു മാസം കൂടുമ്പോഴല്ല, അത് ഈ സിനിമ പല രീതിയിൽ നിന്ന് കളക്ട് ചെയ്ത് വന്ന് അവസാനമാണ് ഇതിൻ്റെ ഒരു എത്രയാണ് ഗ്രോസ് കളക്ഷൻ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നത്.
കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്ന രീതിയിലേക്ക് പോയി അല്ലേ? ഉം. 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 ഉം.
തിയേറ്ററിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നു, പിന്നെ മറ്റു മാർഗത്തിലൂടെയൊക്കെ അതിൻ്റെ കളക്ഷൻ വരാനുണ്ട്.
സാറ്റലൈറ്റ് വിപണിയുണ്ട്.
സാറ്റലൈറ്റ് ഉണ്ട്, ഓവർസീസ് ഉണ്ട്, ഇങ്ങനെ പല രംഗ രീതിയിൽ നിന്നും അതിന് ഒ ടി ടി ഉണ്ട്.
ഉം. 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 ഒ ടി ടി.
ഇപ്പോൾ ഒ ടി ടി കച്ചവടമാകാത്ത സിനിമയുടെ ആ ഒ ടി ടിയും കൂടെ വന്നു കഴിയുമ്പോഴാണ് അതിന് കൃത്യമായിട്ട് എത്ര എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ.
ഉം. പൂർണ്ണമായിട്ട് എത്ര കളക്ട് ചെയ്തു? ആ.
അതൊന്നുമില്ലാതെ എല്ലാ ദിവസവും ഇങ്ങനെ പുറത്തു വിടുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് എതിരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഉം. സംസാരിച്ചിരുന്നു അല്ലേ?
അങ്ങനെ വരുമ്പോൾ പ്രശ്നം, പുതുതായിട്ട് ഈ രംഗത്ത് വരാൻ താല്പര്യമുള്ള ആളുകളെ പിന്നോട്ട് വലിക്കും.
തഴയുകയാണ് അവര്. ഉം.
കാരണം ഇത് നഷ്ടമാണ്, നഷ്ടക്കച്ചവടമാണ് എന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെ ആധികാരികമായി ഒരു ലിസ്റ്റ് പുറത്തു വിടുമ്പം അപ്പോൾ അവർ ചിന്തിക്കില്ലേ, ഞങ്ങളെന്തിനാണ് ഇത്രയും രൂപ ചിലവാക്കി സിനിമ എടുക്കാൻ വരുന്നത് ചിന്തിക്കും.
ഉം. അങ്ങനെ ചിത്രം കൊടുക്കുകയാണ് അവര്. ഉം. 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 ഉം.
അപ്പം അതായത് സ്വന്തം വീടിൻ്റെ മേൽക്കൂര ഊരിയിട്ട് തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അടുപ്പ് കത്തിക്കുക, ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത് ആ അത് ആളുകൾ, പുതിയ ആളുകൾ വരണം.
ഉം. വളരണമെങ്കിൽ പറഞ്ഞ പുതിയ ആൾക്കാരും വരണം. പക്ഷെ ഇവരുടെ ഇവരുടെ താല്പര്യങ്ങൾ നടക്കാതെ പോകുമോ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കാം.
അതെ അതെ, ആ ചിന്തയാണിത്. അടക്കി ഭരിക്കുക എന്നൊക്കെ ഉള്ള സിനിമാ മേഖലയെ അടക്കി ഭരിക്കുക എന്നുള്ളൊരു ചിന്ത.
ഉം. ഉം. ഉം.
ഈ അങ്ങനെ ഒരു അടക്കി ഭരിക്കുന്നു എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ്, പ്രൊഡ്യൂസർമാരുമായിട്ട് പ്രശ്നം വന്നപ്പോഴാണ് അമ്മ സംഘടന ഉണ്ടായത്. അതിൽ നിന്നുണ്ടായ സംഘടനയാണ്. ഒരു പ്രൊഡ്യൂസറും സംവിധായകനും നടനുമൊക്കെ ആയിട്ടുള്ള വിഷയങ്ങൾ വന്നതിൻ്റെ പിന്നാലെയാണ് ഈ ആർട്ടിസ്റ്റുകൾക്കൊരു സംഘടന, ചോദിക്കാനും പറയാനും ആരുമില്ല, പോയി അഭിനയിക്കുന്നു, അവർ പറയുന്നത് കേൾക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സംഘടന രൂപം കൊള്ളുന്നത് അതിനുശേഷമാണ്. അപ്പോൾ ഈ മേഖലയിൽ ഇവരുടെ ഒരു ആധിപത്യം, സാന്ദ്ര തോമസിനെ പോലെ ഒരു വനിത രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ആധിപത്യം ഇല്ലാതാക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടി. പിന്നെ ഒരു വനിത വരുന്നതിന് എന്താ പ്രശ്നം? നമ്മൾ നേരത്തെയും പറഞ്ഞ അമ്മയുടെ തലപ്പത്ത് ഒരു വനിത വരുന്നതിന് എന്താ പ്രശ്നം?
തലപ്പത്ത്
ഒരു വനിത വരട്ടെ, വനിത വന്ന് അവർ അവർ ഭരിക്കട്ടെ, അവർ കാണിച്ചു കൊടുക്കട്ടെ ഞങ്ങൾക്കത് പറ്റുമെന്നുള്ളത്.
എന്തായാലും ഈ കോടതിയുടെ ഉത്തരവും അതിനിർണായകമാകൂല്ലേ?
അതെ, കോടതിയുടെ ഉത്തരവും കൂടെ വന്നു കഴിയുമ്പോൾ സാന്ദ്ര തോമസിൻ്റെ പത്രിക തള്ളിയതിനെ സംബന്ധിച്ചാണ് ആ ഹർജി പോയിരിക്കുന്നത്. അപ്പോൾ സാന്ദ്രയുടെ പത്രിക സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? കാരണം ഇപ്പോൾ ഇപ്പോൾ തന്നെ കോടതിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ പ്രൊഡ്യൂസർമാർ രംഗത്തിറങ്ങിക്കഴിഞ്ഞു സാന്ദ്രയ്ക്ക് പിന്തുണയുമായിട്ട്.
അനുകൂലമായിട്ട് കുറേ പേരെങ്കിലും.
അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ സാന്ദ്രയ്ക്ക് ജയസാധ്യത ഉണ്ടായേക്കാം പത്രിക സ്വീകരിക്കുകയാണെങ്കിൽ. അപ്പോൾ അത് നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. ശരി.
ശരി.